ഒരു ദിവസം. നില്ലടാ നില്ലടാ കള്ളന്മാരെ, വിട്ടോടാ. ഹാ അമ്മോ, എന്തായാലും മന്ത്രം കിട്ടിയല്ലോ, ഭാഗ്യം. ഹിഹിഹിഹി, അമ്മാവൻ തലകുത്തി വീണു. വൈകാതെ. ഇനി മന്ത്രം ചൊല്ലി ഒരു വെലസു വെലസണം. ഹിഹിഹിഹി. എന്തു മന്ത്രമാ കുട്ടൂസാ? ഏ, ഡാകിനി എത്തിയോ? അല്ല, മായാവിയും കിട്ടിയോ?
പിന്നെ നല്ല ഉറക്കമായിരുന്നു. പിടിച്ചു ഞാൻ കുപ്പിയിലങ്ങു കേറ്റി. ഒരു വെടിക്കു രണ്ടു പക്ഷി. ഹിഹിഹിഹി. മന്ത്രവും കിട്ടി, മായാവിയേം കിട്ടി.
അതേസമയം രാധേ, ആകെ കുഴപ്പമായി, മായാവി പെട്ടു. അയ്യോ, ഇനിയെന്തു ചെയ്യും? എന്താണവരുടെ പ്ലാനെന്ന് നോക്കാം. നോക്ക്, ഈ മന്ത്രം ചൊല്ലി എന്തു പറഞ്ഞാലും അത് സംഭവിക്കും. നടന്നത് തന്നെ. ഇതിപ്പം എത്രാമത്തെ മന്ത്രമാ? വല്ലതും സംഭവിച്ചോ? മന്ത്രം ചൊല്ലി അബദ്ധമൊന്നും പറയാതിരുന്നാ മതി. രാധേ, അപകടം. എനിക്കൊരു സൂത്രം തോന്നുന്നു. നമുക്ക് ഒരു എഴുത്തെഴുതി കുട്ടൂസന്റെ വീട്ടിലിടാം. എന്നാൽ മന്ത്രം ചൊല്ലിക്കോ കുട്ടൂസാ. ശരി. സിൽസിലാഹ സിൽസില സംഭവാമി സിൽസില. ഏ, ഇതെന്താ? ദേ അപ്പൂപ്പ. ഏ, എന്തോന്നാ കുട്ടൂസ അത്? കത്ത് ഡാകിനി, കത്ത്. പെട്ടെന്ന്. അയ്യോ അയ്യോ, ഏ ചതിച്ചോ, അമ്മൂമ്മ കത്തി. ഹാവൂ, രക്ഷപ്പെട്ടു. അമ്മേ.